ഹായ് ഗായ്സ്, ഇപ്പോൾ കടൽ തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിനെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, അതോ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണോ കൂടുതൽ ഇഷ്ടമെന്ന് നമ്മൾ ആൾക്കാരുടെ അടുത്ത് പോയി ചോദിക്കാൻ പോകുന്നത്. ആൾക്കാരുടെ അഭിപ്രായങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിനാണ് ഇഷ്ടം, അതോ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണോ കൂടുതൽ ഇഷ്ടം?
അങ്ങനെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെയാണ് ഇഷ്ടം. അങ്ങേരുടെ വികസന പ്രവർത്തനങ്ങൾ, അങ്ങേരുടെ കാര്യം, ഒരു ഗട്ട്സുണ്ട്, ഒരു നട്ടെല്ലുണ്ട്. ഈ പരനാറിയെ പോലെ അവിടെയും തൊട്ട് ഇവിടെയും തൊട്ട് വല്ലവരെയും പ്രീണിപ്പിച്ച് ജീവിക്കുന്ന പരിപാടിയല്ല പുള്ളിയുടെ. പുള്ളിക്ക് ബന്ധങ്ങളോ എല്ലാവരെയും ഒരു തുല്യനായിട്ട് കാണുന്നൊരു പ്രധാനമന്ത്രിയാണ് മിസ്റ്റർ നരേന്ദ്രമോദി. വ്യക്തിപരമായിട്ട് അയാളെ ഭയങ്കര ഇഷ്ടമാണ്. ആൾ കമ്മ്യൂണിസ്റ്റുകാരനാണ് എങ്കിൽ തന്നെയും നരേന്ദ്രമോദിയാണ് സ്റ്റാറ്, അങ്ങേരെയാണ് ഇഷ്ടവും.
ഓക്കെ ഏട്ടാ, ശരി.
ആരെയും ഇഷ്ടമല്ല, ആരെയും ഇഷ്ടമല്ല.
അതെന്താ രണ്ടുപേരും ഇഷ്ടമല്ലാത്ത?
നമ്മളാ ഈ പാർട്ടിപരമായിട്ടൊന്നും
ചെറുതായിട്ട് ആരെങ്കിലും ഇഷ്ടമുണ്ടോ? ഇല്ലല്ലോ.
ആരെയും ഇഷ്ടമല്ല.
എന്തുകൊണ്ടാണ് ഇവർ ഇഷ്ടമല്ലാത്തത്?
എന്തിനു ഇഷ്ടപ്പെട്ടിട്ടെന്തോ കാര്യം?
ഒരു കാര്യമില്ലല്ലേ?
ഒരു കാര്യമില്ല.
Okay bro.
രണ്ടുപേരെ ഇഷ്ടമല്ല.
എന്തുകൊണ്ടാണ്?
അങ്ങനെയല്ലേ, എനിക്ക് അങ്ങനെ എനിക്കറിഞ്ഞു സത്യത്തിൽ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
എന്നാലും ചെറുതായിട്ടെങ്കിലും ഒരു ഇഷ്ടം തോന്നിക്കുന്ന ആരോടാണ്?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇഷ്ടമല്ലെന്നല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
രണ്ടുപേരും ഇഷ്ടമല്ല. തോന്നിയിട്ടില്ലല്ലോ. ശരി.
മുഖ്യമന്ത്രിയാണ് ഇഷ്ടം.
കേരളത്തിലെ?
കേരളത്തിലെ.
എന്തുകൊണ്ടാണ്?
നമ്മൾ സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ പാർട്ടിയായിട്ട് പാർട്ടി ബേസ് ചെയ്യാണ്ട്.
പാർട്ടി ബേസ് ആയതുകൊണ്ടാണോ കക്ഷി ഇഷ്ടപ്പെടുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ?
എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ രാഹുൽ ഗാന്ധിയുണ്ട്.
അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നത്.
രണ്ടുപേരെ ഇഷ്ടമാണ്.
എന്നാലും ഒരാളെ കൂടുതൽ ഇഷ്ടം തോന്നിക്കുന്ന ആരെയാണ്?
അങ്ങനെയൊന്നുമില്ല, ജനങ്ങൾക്ക് ആരാണോ നന്മ ചെയ്യുന്ന ആ ഒരു ഇതിലോട്ട്. എനിക്ക് പാർട്ടിയിൽ പൊതുവേ ഞാൻ ഒരു പാർട്ടിയിലും അല്ല.
ഈ രണ്ടുപേരിലും ഇഷ്ടം വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് തോന്നിക്കുന്ന ആരോടാണ്?
മോദി.
എന്തുകൊണ്ടാണ് മോദി ഇഷ്ടം അങ്ങനെ കൂടുതലായിട്ട് തോന്നിക്കാൻ കാര്യം?
അല്ല, പാർട്ടിയല്ലേ, മാറി മാറി വരട്ടെ. അത് വെച്ചിട്ട് മോദിജിയോടാണ് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുള്ളതല്ലേ?
പിണറായി വിജയൻ.
എന്തുകൊണ്ടാണ്?
എൻ്റെ വിശ്വാസവും എൻ്റെ ഒരു രാഷ്ട്രീയവും നിരീക്ഷണവും ഒക്കെ അദ്ദേഹത്തിൻ്റേതായിട്ട് ഏകദേശ സാമ്യമുണ്ട്. അതുകൊണ്ട് എൻ്റെ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തന രീതിയൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
അങ്ങനെ എനിക്കങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല. പിന്നെ നല്ലത് ചെയ്താൽ നമ്മൾ അംഗീകരിക്കും ആരാണെങ്കിലും.
മോദിനെയാണോ കൂടുതൽ അതോ
അല്ല, മോദിയുടെ രാഷ്ട്രീയത്തോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും മോദിനെ അംഗീകരിക്കാൻ ഒക്കത്തില്ലല്ലോ.
പിണറായി വിജയനെയാണോ?
അല്ല, അങ്ങനെ പിണറായി വിജയനാണ്. മോദി ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിണറായി വിജയനെന്നല്ല, നല്ലത് ചെയ്താൽ നമ്മൾ അംഗീകരിക്കും. പക്ഷെ മോദിയുടെ രാഷ്ട്രീയം നമുക്ക്
ഈ രണ്ടുപേരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം?
അങ്ങനെ പറയാനൊക്കത്തില്ല. രണ്ടുപേർക്കും നല്ലതുമുണ്ട് മോശമുണ്ട്.
ശരി.
രണ്ടുപേരും ഒരുപോലെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്ന.
എന്നാലും കൂടുതലായിട്ടൊരു ഇഷ്ടം കൂടുതൽ ആരോടാണ്?
അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ രാഷ്ട്രീയം അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്.
രണ്ട് വ്യക്തികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ആരായിരിക്കും?
വ്യക്തികളെ വെച്ച് അങ്ങനെ എന്താ പറയാനാ, ഒരേപോലെ ഇഷ്ടമാണ്.
രണ്ട് ഒരേപോലെ ഇഷ്ടമാണ്, വ്യത്യാസമൊന്നുമില്ല. പ്രധാനമന്ത്രിയാണ്.
വ്യക്തിപരമായി രണ്ടുപേരും ഒരുപോലെ, പ്രത്യേകിച്ചൊരഭിപ്രായം.
രണ്ടുപേരും താരതമ്യം ചെയ്യുമ്പോൾ ആയിരിക്കും
ഒരാൾ കേരളത്തിൽ ഭരിക്കുന്നു, ഒരാൾ കേന്ദ്രത്തിൽ ഭരിക്കുന്നു.
ആരായിരിക്കും നിങ്ങൾ കൂടുതൽ ചെറുതായിട്ട്?
അങ്ങനെയില്ല, രണ്ടുപേരും.
രണ്ടും ഒരുപോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. അതെന്താണ് രണ്ടുപേരും ഒരുപോലെ തന്നെ വ്യത്യാസമില്ലാത്തത്?
ചിലപ്പം പിണറായിക്കൊരു കേന്ദ്രത്തിൽ ഭരിക്കാൻ അവസരം കൊടുത്താൽ ചിലപ്പം മോദിയെ പോലെ ഭരിക്കുമായിരിക്കും.
അത്രേ ഉള്ളല്ലേ?
പ്രത്യേകിച്ച്.
പിണറായി വിജയനാണോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് പിണറായി വിജയനാണ്.
എന്തുകൊണ്ടാണ്?
ഞാൻ കമ്മ്യൂണിസ്റ്റായിരുന്നു, അതുകൊണ്ട്
പാർട്ടി ബേസ് ആയതുകൊണ്ടാണോ കക്ഷിനെ ഇഷ്ടപ്പെടുന്നത്?
ആണ്, അതുകൊണ്ടാണ് ഞാൻ പണ്ട് മുതലേ പാർട്ടിയിലാണ് പ്രവർത്തിക്കുന്നത്.
അല്ല, ഒരു വ്യക്തികളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരായിരിക്കും ഇഷ്ടപ്പെടുന്നത്? മോദിനെയാണോ അതോ പിണറായി വിജയനാണോ?
ഇപ്പോൾ പിണറായി വിജയനെ തന്നെയാണ്.
ഒരു മാറ്റമില്ല.
ഇല്ല.
ഓക്കെ ചേട്ടാ, ശരി.
രണ്ടുപേരും ഇഷ്ടമല്ല.
എന്നാലും ഒരു ഇച്ചിരിയെങ്കിലും
എനിക്ക് രണ്ടുപേരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ബന്ധം വന്നാൽ മാത്രമേ ഉള്ളൂ ഇഷ്ടപ്പെടുന്നത്.
ഏ?
ബന്ധം വന്നാൽ മാത്രമേ ഉള്ളൂ ഇഷ്ടപ്പെടുന്നത്, അല്ലാതെ നമ്മൾ ഒരു വ്യക്തി രണ്ടുപേരെയും പറ്റിയിട്ട് കൂടുതലായിട്ട് എന്നാലും ചെറിയ വ്യക്തികളെ മനുഷ്യനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരായിരിക്കും ഇഷ്ടം?
ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഒന്നും അറിയത്തില്ല.
നരേന്ദ്രമോദിനാണോ അതോ പിണറായി വിജയനാണോ?
മോദിയാന്ന് തോന്നുന്നു കുറച്ച് മാറ്റമൊക്കെ കൊണ്ടുവന്നത് തോന്നുന്നു ഇന്ത്യക്ക് വേണ്ടിയിട്ട്.
കേരളത്തിന് വേണ്ടിയിട്ട് അതോ ഇന്ത്യക്ക് വേണ്ടിയിട്ട്? ഇന്ത്യ കേരളത്തിനൊന്നും മാറ്റം കൊണ്ടുവന്നില്ലേ?
ഇവിടെ കുറേ റോഡ് കുഴിയായിട്ട് കിടക്കുന്നത് കാണുന്നു.
ഓക്കെ, ശരി.
ഓക്കെ.
കൂടുതലിഷ്ടം മുഖ്യമന്ത്രി തന്നെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ.
കേരളത്തിൻ്റെ എന്തുകൊണ്ടാണ്?
എന്ന് ചോദിച്ചാൽ നല്ലൊരു നേതാവാണ്.
നേതാ ബേസാണോ ഇഷ്ടപ്പെടുന്നത്?
ഏതാ?
നേതാ ബേസ് ആയതുകൊണ്ടാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
ആ, നേതാവ് വൈസാണ് ഇഷ്ടപ്പെടുന്നത്.
വ്യക്തികളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരായിരിക്കും കൂടുതൽ?
വ്യക്തികളെ വെച്ച് നോക്കുവാണെങ്കിൽ ഇവർ രണ്ടുപേരുമല്ല. വ്യക്തികളെ വെച്ച് നോക്കിയാൽ ഇവർ രണ്ടുപേരുമല്ല.
രണ്ടുപേരല്ല, അതെന്താണ്?
രണ്ടുപേരുമല്ല, രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധിയല്ലേ? ഓക്കെ.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷത്തെ ഭരണം എടുക്കുകയാണെങ്കിലും ഈ വർഷം ഒരുപാട് പോരായ്മകളുണ്ടെങ്കിൽ തന്നെയും ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വ്യത്യസ്തമായ പല രീതിയിലുള്ള പല അഭിപ്രായങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും, പല എന്താ പറയുക, ആരോപണങ്ങൾ മുമ്പിട്ട് വന്നിട്ടുണ്ടെങ്കിലും പുള്ളി ചെയ്യുന്ന പല കാര്യങ്ങളും വികസനമാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും അതിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കണ്ടെത്താനേ പലരും നോക്കുന്നുള്ളൂ. അതിലുള്ള പോസിറ്റീവ് എന്താണെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. അതേസമയം നരേന്ദ്രമോദി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാടിന് ആ പുള്ളി പറയുന്ന പല വാക്കുകളും നമുക്കെതിരായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ ഒരിക്കലും അക്സെപ്റ്റബിളായിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്.
ആയിട്ടുള്ള Okay, thank you.
നമുക്കെല്ലാവരെയും ഒരുപോലെ ഇഷ്ടമാണ്. എല്ലാവരെയും ഒരുപോലെ ഇഷ്ടമാണ്. കാര്യം നല്ലപോലെ നല്ല ഭരണങ്ങൾ കാഴ്ച വെക്കുന്നവരെയൊക്കെ ഇഷ്ടമാണ്.
എന്നാലും കൂടുതലായിട്ട് ഇഷ്ടം ആരെയാണ്? നരേന്ദ്രമോദിയാണോ?
ആ, മോഡിയൊക്കെ ഇഷ്ടമാണ്. ആ, നരേന്ദ്രമോദി.
നരേന്ദ്രമോദിനാണോ? എന്തുകൊണ്ടാണ്?
അങ്ങനെ കേന്ദ്രം നല്ല രീതിയിൽ പോവല്ലേ, നല്ല ഭരണം,
എന്തുകൊണ്ടാണല്ലേ? ഓക്കെ,
നല്ല ഭരണമല്ലേ. അല്ല, കേരളത്തിലും കുഴപ്പമില്ല.
ശരി.
നരേന്ദ്രമോദിയോടാണ്.
എന്തുകൊണ്ടാണ്?
അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം കർഷകരുടെ അക്കൗണ്ടിലോട്ട് 2000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. പിണറായി വിജയൻ ഇതിനെക്കുറിച്ച് ഒരു മുഖ്യമന്ത്രിയാണെന്നേ ഉള്ളൂ. എല്ലാ കേരളത്തിൽ സാധാരണപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണ് കേരളം. പിന്നെ അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് തന്നെ അറിയാം. 5 വർഷം ഇപ്പം 10 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് അതിൻ്റെ ജനവിധി ഉണ്ടാക്കി കഴിഞ്ഞു. ഇതിൽ മാറ്റം ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
വ്യക്തികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ആരാണ്?
വ്യക്തികളിൽ വെച്ച് നോക്കുമ്പം നരേന്ദ്രമോദി തന്നെയാണ്.
ശരി ചേട്ടാ.
രണ്ടുപേരും ഇഷ്ടമില്ല.
രണ്ടുപേരും ഇഷ്ടമല്ല. എന്തുകൊണ്ടാണ്?
എന്നെ കുരുക്കാനാണ്.
എന്താണ് രണ്ടുപേരും ഇഷ്ടമല്ലാത്തത്?
രണ്ടുപേരും കൊണ്ട് വലിയ നേട്ടമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല, അതുകൊണ്ട്.
പിണറായി വിജയൻ.
എന്തുകൊണ്ടാണ്?
കാരണം ഞാൻ ഒരു റിലീജിയൻ ബയസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയേക്കാൾ കൂടുതൽ കമ്മ്യൂണിസം എന്നൊരു പാർട്ടി വിശ്വസിക്കുന്ന ആളാണ്.
പാർട്ടി ബേസ് ആയതുകൊണ്ടാണ്?
പാർട്ടി ബേസ് ചെയ്തുകൊണ്ടാണ്.
അല്ലാതെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ?
വ്യക്തിപരം വെച്ച് നോക്കുകയാണെങ്കിൽ മോദിയായിരിക്കും.
എന്തുകൊണ്ടാണ്?
കാരണം എൻ്റെ അറിവിൽ ലൈക്ക് ഇന്ത്യയിൽ കുറച്ചെങ്കിലും ഈയിടയിൽ ലൈക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഡെവലപ്മെൻറ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
രണ്ടുപേരും ഇഷ്ടമല്ല എനിക്ക്. രണ്ടുപേരും ഇഷ്ടമല്ല. എന്നെ ഊളയെന്നാണ് പറയുന്നത്. ഊള ഭരണമാണ് രണ്ടാളും, രണ്ടുപേരും.
എന്താണ് അങ്ങനെ?
ഇത് കൊള്ളത്തില്ല, കാര്യമില്ലല്ലോ. അത് ഭയങ്കര ഉണ്ടെന്ന് അവർക്ക് പവർ ഉണ്ടെന്നേ ഉള്ളൂ. വലിയ വലിയ കാര്യമൊന്നുമില്ല, കഥയൊന്നുമില്ല.
പിണറായി വിജയനാണ് ഇഷ്ടം. പിണറായി വിജയനെ സംബന്ധിച്ച് പുള്ളി ഒരുപാട് അധികാരം ഇപ്പോൾ ആർക്കായാലും ഒരു ലോങ് പീരീഡിൽ കിട്ടുമ്പോഴാണ് അവർ വേഴ്സ് ആവുന്നത്. ഈ പിണറായി വിജയനെ സംബന്ധിച്ച് 10 വർഷമാണ് അധികാരം കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇലക്ഷനിൽ തോൽവികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മോദിയെ സംബന്ധിച്ച് ഇതുവരെ തോറ്റിട്ടില്ലാത്ത ഒരാളാണ്. അപ്പോൾ അത്രയും കോൺഫിഡൻസ് ആണ്, എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല. അപ്പോൾ ആ ഒരു ഏകാധിപത്യത്തിലേക്ക് പോകാതിരിക്കുന്ന കുറച്ചെങ്കിലും ഒരു കമ്പാരിറ്റീവ്ലി ബെറ്റർ, അത്രേ ഉള്ളൂ. അല്ലാതെ രണ്ടും ഓൾമോസ്റ്റ് സെയിം ഡയറക്ഷനിലേക്ക് പോകുന്നു കേട്ടോ.
അയ്യോ, ഞാൻ പൊളിറ്റിക്സ് അങ്ങനെ നോക്കാം. എന്നാലും നരേന്ദ്രമോദി. അതായത്
എന്തുകൊണ്ടാണ്?
കാരണം പുള്ളിക്കാരൻ കേരളത്തിൻ്റെ റോഡ് തന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇത്ര നാളെ നമ്മുടെ മന്ത്രി നിൽക്കുന്നൊരു മുൻ ഇതില്ലല്ലോ. ഇപ്പോൾ അങ്ങ് എന്തുവാ ഗവൺമെൻറ് അവിടെ നിന്നല്ലേ ഇപ്പോൾ ഫണ്ട് വന്നിട്ട് റെഡിയാവുന്നത്. അതൊരു റീസണായിട്ട് കൂട്ടാം.
റോഡിൻ്റെ പീസ് ആയതുകൊണ്ടാണ്?
ആ റോഡപ്പോൾ റോഡല്ലേ ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് ട്രാൻസ്പോർട്ടേഷൻ ഉള്ള റോഡല്ലേ. അങ്ങനെ അത്
അത് ചോദിക്കാനൊന്നുമില്ല, നരേന്ദ്രമോദി തന്നെ.
എന്തുകൊണ്ടാണ്?
പിണറായി ആർക്കുള്ള
നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്നത്?
നരേന്ദ്രമോദിയെ പ്രവർത്തനം, നല്ല നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം എല്ലാ ഇതിലും നരേന്ദ്രമോദി തന്നെയാണ് നല്ലത്. അതെ.
ശരി കേട്ടോ, thank you.
രണ്ടുപേരും കുഴപ്പമില്ല.
എന്നാലും കൂടുതലായിട്ട് ഇഷ്ടം ആരെയാണ്?
അല്ല, രണ്ടുപേരുടെ ഭരണവും ഒരു മീഡിയം ലെവലിൽ പോകുന്നുണ്ട്.
വ്യക്തികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ആരായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
വ്യക്തിപരമായിട്ട് രണ്ട് കൂട്ടരെ ഇഷ്ടപ്പെടുന്നുണ്ട്.
വേറൊന്നുമില്ല.
ഇല്ല.
ശരി.
പിണറായി വിജയനെ.
എന്തുകൊണ്ടാണ്?
അവരുടെ ഭരണരീതി, അവരുടെ ഭരണരീതി.
ഭരണരീതി കൊണ്ടാണോ?
ആ.
അല്ലാതെ വ്യക്തിപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ?
ഇല്ല ഇല്ല, വ്യക്തിപരമായിട്ടൊന്നുമില്ല. അത് ആര് ഭരിക്കുന്നത് നല്ലതാണോ നല്ലതാന്ന് പറയും.
പിണറായി വിജയനാണല്ലേ?
ആ.
ഓക്കെ.
നരേന്ദ്രമോദിയാണ് കൂടുതൽ ഇഷ്ടം.
എന്തുകൊണ്ടാണ്?
കാരണം അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അത് മാത്രമാണോ?
അത് മാത്രമാണ്.
വ്യക്തിപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലോ?
വ്യക്തിപരമായിട്ട് നോക്കുവാണെങ്കിലും അതാണ് നമുക്ക് കൂടുതൽ പറയാനുള്ളത്.
വേറൊന്നുമില്ല.
കാരണം അദ്ദേഹം ഒരുപാട് ഉപകാരപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കേരളത്തിന് വേണ്ടിയിട്ടോ ഇന്ത്യക്ക് വേണ്ടിയിട്ടോ?
ഇന്ത്യക്ക് വേണ്ടിയിട്ട്.
ശരി, ഓക്കെ.
നരേന്ദ്രമോദിയാണ് കൂടുതലിഷ്ടം.
എന്തുകൊണ്ടാണ്?
ഇപ്പോൾ പുതിയതായിട്ട് കുറേ പുതിയ കുറേ ആനുകൂല്യങ്ങളും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നില്ലേ? അതൊക്കെ ഒരുവിധം കിട്ടുന്നുമുണ്ട്. ഇപ്പം പിണറായി പറഞ്ഞിട്ടുള്ള പല പെൻഷനും പല കാര്യങ്ങളും കിട്ടുന്നില്ലല്ലോ.
അതുകൊണ്ടല്ലേ?
ഓക്കെ, അതുകൊണ്ട് തന്നെയല്ല, പിന്നെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. പൊതുവായിട്ട് അഭിപ്രായങ്ങളൊന്നും പറയാൻ മീഡിയാസിന് പോലും പറ്റുന്നില്ല. കടക്ക് പുറത്തല്ലേ, അതുകൊണ്ടാണ്.
ഓക്കെ, ശരി, thank you.
മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ.
എന്തുകൊണ്ടാണ്?
പിണറായി വിജയൻ്റെ ഓരോ കാഴ്ചപ്പാടും ഉറച്ച നിലപാടുകളും.
അതുകൊണ്ടാണ്.
ആ.
ഓക്കെ. ഇവിടെ ആരെയാണ്?
എനിക്ക് എല്ലാവരും ഒന്ന് കണക്ക് തന്നെ.
വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസമൊന്നുമില്ല.
രണ്ടുപേരും ഒരുപോലെ.
ആ.
ഇവിടെ ആരെയാണ്?
എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആരാന്ന് പോലും അറിയത്തില്ല. എന്നാ പിടിച്ചു.
ഇവിടെ രാഷ്ട്രീയം വെച്ചാൽ ഏത് രാഷ്ട്രീയക്കാരായാലും ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അവരവരുടെ കാര്യം നോക്കി പോകുന്നു, അവരവരുടെ മൂല്യങ്ങൾ. ഈ BJP ആയാലും ഈ CPM ആയാലും അവരുടെ കാര്യങ്ങൾ മാത്രമേ. ഒരു താത്വിക അവലോകം ഈ കേരളത്തിൽ നടക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വിചാരം എനിക്കാരെയും കൂടുതൽ ഇഷ്ടമില്ല. ഇനി ഇച്ചിരി കൂടി നല്ല ശശി തരൂർ ഇച്ചിരി വിദ്യാഭ്യാസം ഉണ്ട്, ഇല്ലാത്ത ആൾക്കാർക്ക് കിട്ടുന്നില്ല. ഇവിടെ നടക്കുന്നത് എന്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? അതായത് അവർക്ക് പോയി അവരുടെ ഗുണം അല്ല, നമ്മളെന്നും അടിമപ്പെട്ട് തന്നെ ഇരിക്കുന്നത്.
അപ്പുറത്തോട്ട് കൊടുത്തു. ഇവിടെ ആർക്കാണ്?
നരേന്ദ്രമോദി നല്ല ആളാണ്.
നരേന്ദ്രമോദി.
പിണറായി വിജയൻ കുഴപ്പമില്ല.
എന്നാലും ഇഷ്ടം ആരെയാണ്? നരേന്ദ്രമോദിയാണ്.
ഉമ്മൻചാണ്ടിയായിരുന്നു.
ഓക്കെ, ശരി.
രണ്ടുപേരും ഇഷ്ടമാണ്, രണ്ടുപേരും ഇഷ്ടമാണ്.
കൂടുതലായിട്ട് ആരെയാണ്?
അങ്ങനെയൊന്നുമില്ല, അച്ഛനും അമ്മേനും ഒരേപോലെ തന്നെ, അതുപോലെ തന്നെയാണ്.
ചെറുതായിട്ട്.
രണ്ടുപേരും ഇഷ്ടമാണ്.
വ്യക്തികളെ വെച്ച് നോക്കുകയാണെങ്കിൽ?
വ്യക്തിപരമായിട്ട് ഒരേപോലെ തന്നെ, രണ്ടുപേരും ഒരേപോലെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി, അതുപോലെ കേരളത്തിൻ്റെ വികസനത്തിന് പിണറായി.
പ്രത്യേകിച്ച് ഒരാളോട് ഇഷ്ടം അത്ര എടുത്തു
തോന്നാറുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ മാത്രം കാര്യം ആലോചിക്കുമ്പോൾ പിണറായിനെ തോന്നും, ഇന്ത്യയുടെ മൊത്തത്തിൽ ആലോചിക്കുമ്പോൾ നരേന്ദ്രമോദി. ഇല്ല, അങ്ങനെ തോന്നാറില്ല. പിന്നെ നിങ്ങൾക്കൊരു ഉത്തരം വേണമെങ്കിൽ മോദി പറയാം. മോദി, നരേന്ദ്രമോദി. അപ്പോൾ അടുപ്പിച്ച് മൂന്നോട്ടം ജയിച്ചില്ലേ? പിന്നെ അല്ല, അടുത്ത പ്രാവശ്യം ജയിക്കുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. മോദി ജയിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ജയിച്ചാൽ അടുത്ത ഇന്റർവ്യൂവിൽ നമുക്ക് പറയാം.
പിണറായി വിജയൻ.
എന്തുകൊണ്ടാണ്?
നല്ലൊരു ലീഡർഷിപ്പാണ്, നല്ലൊരു ലീഡർഷിപ്പാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. കൊറോണ കാലങ്ങളിൽ, കഴിഞ്ഞ മഴക്കാലത്ത്, അതുപോലെ
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നല്ലേ?
ഇപ്പോഴും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നല്ലോ.
അതുകൊണ്ടാണല്ലേ? എന്താണ് പിണറായി ഇഷ്ടപ്പെടുന്നത്?
നല്ല കാര്യങ്ങൾ ചെയ്യണം. കഴിഞ്ഞ മഴക്കാലത്ത്.
രണ്ടുപേരെ അല്ല, രാഹുൽ ഗാന്ധി, പിണറായി വിജയൻ. ഇച്ഛാശക്തിയോടുകൂടി ഒരു കേരളത്തിനെ നയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതാണല്ലോ മെയിനായിട്ട്.
രണ്ടാളെ ഇഷ്ടമല്ല.
എന്തുകൊണ്ടാണ്?
രണ്ടുപേരുടെയും ഭരണകൂടം ശരിയല്ല.
ഭരണമല്ല, വ്യക്തികളെ വെച്ച് നോക്കുകയാണെങ്കിലും.
വ്യക്തിപരമായിട്ട് നമുക്കിപ്പോൾ ആൾക്കാരെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളോട് അവർ ഭരിക്കുന്ന രീതി മോശമാണ്. അതുകൊണ്ട് രണ്ട് വ്യക്തികളെ നമുക്ക് ഇഷ്ടമല്ല.
രണ്ടുപേരും ഇഷ്ടമല്ല.
രാഹുൽ ഗാന്ധി.
ആരെയാണ്?
രണ്ടുപേരും ഇഷ്ടമല്ല.
രണ്ടുപേരും ഇഷ്ടമല്ല.
പിണറായി.
പിണറായി എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? നമുക്ക് സഹായം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട്.
അവിടെ
രാഷ്ട്രീയപരമായിട്ടുള്ള അറിവുകൾ കുറവാട്ടോ, സോറി.
വ്യക്തികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ആരായിരിക്കും?
എനിക്ക് ആരും ഇഷ്ടം?
വ്യക്തികളെ എനിക്കങ്ങനെ അറിയില്ല. എന്നാലും നമുക്ക് പേര് വെച്ചിട്ട് മോദിജി അല്ല, പിണറായിയാണ് നമുക്ക് കൂടുതൽ കേട്ട് വരിക താല്പര്യം.
ഉറക്കെ പറയണ. ആരും ഇഷ്ടമില്ല, ഞങ്ങൾക്ക് രണ്ടുപേരും ഇഷ്ടമല്ല.
പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ.
എന്തുകൊണ്ടാണ്?
നമ്മുടെ മന്ത്രിയാണല്ലോ.
നമ്മുടെ മന്ത്രിയാണ് ഇഷ്ടം.
നരേന്ദ്രമോദി എനിക്കിഷ്ടമാണ്. പക്ഷേ നരേന്ദ്രമോദിയെ ഇഷ്ടമാണ്, പൈസ തരുന്നുണ്ട്.
ആരാണ് ഇന്ന് കൂടുതലായിട്ട് ഇഷ്ടം? ആരാ? നരേന്ദ്രമോദി.
അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടം എന്ന് പറയാനില്ല.
അങ്ങനെ രണ്ടുപേരെയും വെച്ച് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല.
ഇല്ല.
നരേന്ദ്രമോദിനെയാണ് കൂടുതൽ ഇഷ്ടം.
മോദി മോദി മോദി.
എന്തുകൊണ്ടാണ്?
അതെന്തോ ഫാനാ, ഭയങ്കര ഫാനാ, ഭയങ്കര ഫാനാ.
എന്താണ് മോദി ഫാനാവാൻ കാര്യം?
അതറിയത്തില്ല, അതറിയത്തില്ല.
അങ്ങ് പ്രത്യേകത അങ്ങ് ഇഷ്ടപ്പെട്ടു,
ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
രണ്ടുപേരെ ഇഷ്ടപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമാണല്ലോ ഇപ്പോൾ. നാടിന്റെ പോക്ക് അങ്ങനെയല്ലേ, അതുകൊണ്ടുള്ള കാര്യം പറയുക.
ചെറുതായിട്ട് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ?
നമ്മുടെ ഇന്ത്യയുടെ മന്ത്രിയെ നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് ഉൾക്കൊള്ളാം.
ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
എനിക്ക് പിണറായി വിജയനെ ഇഷ്ടം. പിണറായി വിജയൻ എന്ന് പറയുമ്പം ഞാൻ ചെറുപ്പത്തിൽ മുതലേ ഒരു കമ്മ്യൂണിസത്തിൻ്റെ ഇതിൽ വളർന്നു വന്നതുകൊണ്ട് പിണറായി വിജയനെയാണ് കൂടുതൽ താല്പര്യം.
പിണറായി വിജയനെ തന്നെ. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്.
നമുക്ക് പൊതുവെ രണ്ടുപേരെ ഇഷ്ടമല്ല. തീർച്ചയായിട്ടും കാര്യമല്ല, ഒരു കാര്യമുണ്ട്. പഴയ കമ്മ്യൂണിസവും ഇന്നത്തെ കമ്മ്യൂണിസവും ഒരുപാട് വ്യത്യാസമുണ്ട്. ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളായിരുന്നു. പക്ഷേ ആ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഭരണകൂടത്തിൽ. നരേന്ദ്രമോദി അതുപോലെ നല്ലൊരു നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭരണ സാധാരണക്കാരേക്ക് എത്തിയിട്ടില്ല. കാര്യം ഒരുപാട് സർക്കാർ ജോലിക്കാരെയും സാധാരണക്കാരെയും ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ. പുള്ളി എല്ലാവരും പറയുന്നത് പുള്ളി ചായ വിറ്റ് നടന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും പുള്ളി ഈ പരിപാടി ചെയ്യില്ല. പുള്ളി അത്ര ഇന്ന് നമ്മൾ ഇന്ന് പുള്ളിക്ക് നമുക്ക് സാധാരണക്കാർ ജീവിക്കാത്ത കണ്ടീഷൻ ആയിരിക്കുകയാണ്. അദ്ദേഹം വലിയ വലിയ ആൾക്കാർക്ക് വേണ്ടി ഇന്ന് നിലകൊള്ളുന്ന ആളാണ് അല്ലേ? മനസ്സിലാവില്ല, എല്ലാം പറഞ്ഞ് മനസ്സിലായില്ല.
ഒന്നും സംശയമൊന്നുമില്ല, തീർച്ചയായും പൂർണ്ണമായിട്ടും പിണറായി വിജയനെ തന്നെയാണ്. കാരണം ഇന്ത്യ ഒരു മതേതരത്വ രാജ്യമാണ്. മോദിയുടെ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പൂർണ്ണ ഹിന്ദുവൽക്കരിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ വിശ്വാസം. അതേസമയം നമ്മുടെ പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കൊച്ചു കേരളത്തിലെ എല്ലാ ജാതി മതസ്ഥർക്കും ഒരുപോലെ താമസിക്കാൻ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്നിവിടെ നിലനിൽക്കുന്നതിന് കാരണം ഇന്ന് ഈ നാട് ഭരിച്ചു വന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ചേർന്നുകൊണ്ടാണ്. ഇതിനിടയ്ക്ക് BJPയും കൂടെ വന്നു ചേർന്നായിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ നമുക്കിന്നുണ്ടാകത്തില്ലായിരുന്നു.
നരേന്ദ്രമോദി തന്നെ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹം വിവരമുള്ള മനുഷ്യനായതുകൊണ്ട്. എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ നമ്മുടെ ഇന്ത്യക്കാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വാല്യൂ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണെങ്കിലും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് ഒരു വിലയുണ്ട്. അതുകൊണ്ടാണ് തന്നെയല്ല അദ്ദേഹം നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നതും.
രണ്ടുപേരും ഇഷ്ടമല്ലേ? രണ്ടുപേരും ഇഷ്ടമല്ല തന്നെ.
ഭരണം കൊള്ളാത്തതുകൊണ്ട് രണ്ടുപേരും ഇഷ്ടമല്ല.
പ്രത്യേകിച്ച് കാര്യം
പ്രത്യേകിച്ച് കാര്യമെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഭരണം ഒട്ടും ഇഷ്ടമല്ല കേരളത്തിൽ. നരേന്ദ്രമോദി പിന്നെ ഇച്ചിരി ഭേദമെന്ന് തോന്നുന്നു.
ശരി, ഓക്കെ.
രണ്ടുപേരെ ഇഷ്ടമാണ്. രണ്ടുപേരെ ഇഷ്ടമാണ്.
ഇഷ്ടമാണോ? എന്തുകൊണ്ടാണ് രണ്ടുപേരെ ഇഷ്ടപ്പെടുന്നത്?
നല്ല ഭരണമായതുകൊണ്ട്.
ഒരാളെ രണ്ടുപേരെ വെച്ച് നോക്കുമ്പോൾ ആരാണ് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്?
രണ്ടുപേരെയും കൂടെ വെച്ച് നോക്കുമ്പോൾ പിണറായിയാണ്.
എന്തുകൊണ്ടാണ്?
പ്രളയ സമയത്തും മറ്റേ കോവിഡ് സമയത്തൊക്കെ ജനങ്ങളെ സഹായിച്ചത്.
രണ്ടുപേരും ഇഷ്ടമല്ല. രണ്ടുപേരും ഇഷ്ടമല്ല.
എന്തുകൊണ്ടാണ്?
അങ്ങനൊന്നുമില്ല, രണ്ടുപേരും ഒരുമാതിരി ഊമ്പി ഭരണമാണ്, വേറെ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
എന്നാലും ചെറുതായിട്ട് ആരെയാണ് ഇഷ്ടം?
ചെറുതായിട്ട് പ്രധാനമന്ത്രി വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
വേറെ പിണറായി മോശം അഭിപ്രായമാണ്.
ഇഷ്ടമല്ലല്ലോ.
രണ്ടുപേരെ ഇഷ്ടമാണ്, രണ്ടുപേരെ ഇഷ്ടമാണ്.
എന്നാലും കൂടുതലായിട്ട് ആരെയാണ്?
കൂടുതലായിട്ട് ഇഷ്ടമെന്ന് പറയുമ്പം പിണറായി വിജയനെ കൂടുതലായിട്ട് ഇഷ്ടമാണ്.
അതെന്താണ് പിണറായി വിജയനെ ഇഷ്ടപ്പെടുന്നത് കൂടുതലായിട്ട്?
കാരണം പുള്ളി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേരളത്തിന് വേണ്ടിയെന്ന് പറഞ്ഞാൽ. മുമ്പ് നമ്മുടെ പ്രളയം വന്നപ്പോഴും പിന്നെ അല്ലാതെ കൊറോണ വന്നപ്പോഴൊക്കെ ഒരുപാട് കാര്യങ്ങളും പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ?
അവരെന്തുകൊണ്ടാണ് വ്യക്തിപരമായിട്ടുള്ള ആ ഒരു ഇതാണ് പറയുന്നത്.
രണ്ടുപേർക്കും രണ്ടുപേരുടേതായ പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. അപ്പം അങ്ങനെ ഒരാളെ ഇഷ്ടം ഒരാളെ ഇഷ്ടക്കേട് അങ്ങനെയൊന്നും പറയാനില്ല.
കൂടുതലായിട്ട് ഇഷ്ടമുള്ള ആരെയാണ്? പിണറായി വിജയനാണോ മോദിജിനെയാണോ?
അങ്ങനെ പറയാനായിട്ടില്ല.
ചെറുതായിട്ടെങ്കിലും ഇഷ്ടം കൂടുതൽ തോന്നിച്ചിട്ടുള്ള ആരാണ്?
ഒരിത്തിരിയെങ്കിലും ഇത് തോന്നുന്നുണ്ടെങ്കിൽ അത് പിണറായിയുടെ അടുത്തായിരിക്കും. ഒരു ചെറിയൊരു ശതമാനമെങ്കിലും ഓരോരുത്തർക്കും അവരുടേതായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. അപ്പം അങ്ങനെ ഒരാളെ എടുത്ത് പറയാൻ മാത്രം എനിക്ക് പറ്റുന്നില്ല. പക്ഷേ എന്നാലും നോക്കുമ്പോൾ ഒരു കുറച്ച് എങ്കിലും കൂടുതലുണ്ടെങ്കിൽ അത് പിണറായിയുടെ അടുത്ത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയാനായിട്ട്
പിണറായി വിജയൻ.
എന്തുകൊണ്ടാണ്?
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്, അതുകൊണ്ട്.
പാർട്ടി ബേസ് ആയതുകൊണ്ടാണ് കക്ഷി ഇഷ്ടം?
പാർട്ടി ബേസ് ആയതുകൊണ്ട് ആണ് കക്ഷിനെ ഇഷ്ടം.
പാർട്ടി പോലെ അല്ലാതെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെയായിരിക്കും?
അല്ലെങ്കിലും പിണറായി തന്നെയാണ് ഇഷ്ടം. കാര്യം മോദിജിനെ ഞാൻ വെറുക്കുന്നുണ്ട്, അതുകൊണ്ട്.
എന്തുകൊണ്ടാണ് മോദിജിയെ വെറുക്കുന്നത്?
ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. അപ്പം അവിടെ ഒരു ഹിന്ദുത്വവാദിത്വം കൊണ്ടുവരിക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ബേസിൽ ഒരു രാജ്യം മൊത്തം അതിൻ്റെ പേരിലാക്കുക എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാനാവുന്നില്ല.
ആരെയാ ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ എല്ലായിടത്തിനെയും ഭരണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരേതാ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നത്. മോദിയുടെ ഭരണം നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ മോദിയായി ഇഷ്ടം, പിണറായിയുടെ ആണെങ്കിൽ പിണറായിയുടെ.
അമ്മയ്ക്ക് ആരെയാണ് ഇഷ്ടം?
നമ്മളങ്ങനെ വ്യക്തമായിട്ട് ആരും അങ്ങനെ പറയാൻ പറ്റത്തില്ല പൊതുവേദിയിൽ.
രണ്ട് വ്യക്തികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ആരായിരിക്കും?
നമ്മളതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നില്ല.
ഓക്കെ, ശരി.
പിണറായി വിജയൻ.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭരണം കാഴ്ചവെച്ചിരിക്കുന്നത് പിണറായി വിജയൻ.
അതുകൊണ്ടല്ലേ?
രണ്ടുപേരെ ഇഷ്ടമല്ല, രണ്ടും അഴിമതിയാ. നമുക്ക് എന്തുണ്ട് കേരളത്തിൽ, എന്തുണ്ട് എന്തേലും ചെയ്ത് ഈ 5 വർഷം ചെയ്ത് ഭരിച്ചിട്ട് എന്തേലും ചെയ്ത
ആരാണ്? ഇടതുപക്ഷമാണോ അതോ?
നമ്മള് ആർക്കുമില്ല. നമുക്ക് ഗുണമുള്ളവരുടെ പാർട്ടിയിലാണ് നമ്മൾ. നമുക്ക് ഗുണമുള്ളവരെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കാവുള്ളൂ. ഇത് നമ്മളിപ്പോൾ അങ്ങനെ പാർട്ടിയൊന്നുമില്ല.
ഏത് പാർട്ടിയാ ബ്രോ?
കോൺഗ്രസ് ജയിച്ചാൽ അവരിതായിരിക്കും, ആര് ജയിച്ചാലും നമുക്ക് ഗുണം ഉണ്ടാവണം, അത്രേ പറയുന്നുള്ളൂ. റോഡൊക്കെ തന്നെ കണ്ടാ.
മുഖ്യമന്ത്രി ഇഷ്ടം.
പിണറായി വിജയൻ.
ആ.
എന്തുകൊണ്ടാണ്?
കാരണം പ്രധാനമന്ത്രിയെക്കാട്ടി കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നുന്നത് മുഖ്യമന്ത്രി തന്നെ.
അതാണ്.
ഓക്കെ, ശരി.
മോദിയെക്കാട്ടും ഇഷ്ടം എന്തായാലും പിണറായി വിജയനെ തന്നെയാണ്.
പിണറായി വിജയനാണ്. എന്തുകൊണ്ടാണ്?
പൊതുവേ പുള്ളിക്കാരൻ നമ്മുടെ കേരളത്തിന് വേണ്ടുന്ന കുറേ വികസന പ്രവർത്തനം, കേന്ദ്രമാണ് വികസന പ്രവർത്തനങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. എങ്കിൽ തന്നെയും കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലേ? അതുകൊണ്ടാണല്ലേ?
ആ, അതുകൊണ്ട് തന്നെ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.